എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തെ എങ്ങനെ ഒരു പുരോഗതിയിലേക്ക് കൊണ്ടുപോകാം? ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ എങ്ങനെ അതിനെ നടപ്പിലാക്കിയെടുക്കാം? ഒരുപാട് നാമങ്ങളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല, മൊത്തവും തടസ്സങ്ങളാണ്, അല്ലെങ്കിൽ എന്ത് സംരംഭം ആരംഭിച്ചാലും അതിനെ ഉദ്ദേശിക്കുന്ന പോലെ ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ജോലി കിട്ടുന്നതിൽ തടസ്സമുണ്ട്, വിദ്യാഭ്യാസ കാര്യത്തിൽ തടസ്സമുണ്ട്, അങ്ങനെ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഈ തരത്തിലുള്ള ഒരു പുരോഗതിയില്ലായ്മ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനെന്ത് പരിഹാരം ചെയ്യാം, അല്ലെങ്കിൽ ഈശ്വര ആരാധനയിലൂടെ അതിനെ എങ്ങനെ മാറ്റാം എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ജീവിത പുരോഗതിക്ക് എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഇന്നൊന്ന് ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് വിടുകയോ ചെയ്താൽ മതി. സമയം പോലെ നമ്മൾ മറുപടി തരുന്നതായിരിക്കും. പിന്നെ കൂടുതൽ അറിവുകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മളെ ഇവിടെ വിളിച്ചിട്ട് കൂടുതൽ പേരും ആവശ്യപ്പെടുന്നത് ഗണപതി ഹോമം ചെയ്തു കൊടുക്കാമോ എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം ജീവിതത്തിൽ നേരിടുന്ന അലട്ടുന്ന എന്തെങ്കിലും ഒരു പ്രശ്നവുമായിട്ട് ഒരു ജ്യോത്സ്യനെ അല്ലെങ്കിൽ ജ്യോതിഷിയെ സമീപിച്ചു കഴിഞ്ഞാൽ അവർ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ആരൂഢം മറഞ്ഞിരിക്കുന്നതായിട്ട് കണ്ടാൽ, അതായത് ഈശ്വരാധീനക്കുറവ് തോന്നിയാൽ പരിഹാരമായിട്ട് പറയുക ഗണപതി ഹോമം ചെയ്തിട്ട് വരൂ എന്നുള്ളതാണ്. അതെ, നമ്മുടെ ഈശ്വരാധീനക്കുറവുണ്ടെങ്കിൽ അതിന് പരിഹാരം ഗണേശ്വരനെ ഭജിക്കുന്നത് തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈശ്വരാധീനം ഉണ്ടാവും, വിഘ്നങ്ങൾ ഒഴിയുകയും ചെയ്യും. പണ്ട് മുതലേ ഗണേശ്വരൻ്റെ ഈ പ്രാധാന്യം നമുക്ക് പുരാണങ്ങളിൽ വരെ കാണാൻ സാധിക്കും. അതിപ്പോൾ ശൈവ സമ്പ്രദായത്തിലായാലും വൈഷ്ണവ സമ്പ്രദായത്തിലായാലും ശാക്തേയ സമ്പ്രദായത്തിലായാലും സ്കന്ദത്തിലായാലും ഒക്കെ കാണാൻ സാധിക്കുക. ആദ്യം പൂജിക്കേണ്ടത്, ആദ്യം സ്മരിക്കേണ്ടത് ഗണേശ്വരനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പണ്ട് മുതലേ പ്രചാരത്തിലുള്ളതുമാണ്. എങ്കിലും നമുക്ക് പലപ്പോഴും അത് സാധിക്കാറില്ല എന്നുള്ളതാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആദ്യമേ ഗണേശ്വരനെ സ്മരിച്ചാൽ ഈ ഗണേശ സ്മരണം നമ്മുടെ ബുദ്ധിയെ ഉണർത്തും. ഈ ബുദ്ധി നമ്മളെ വിഘ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കി നമ്മളെ സിദ്ധിയിലെത്തിക്കും എന്നാണ് പറയുക. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെറിയ കാര്യമായാൽ പോലും അത് ചെയ്യുമ്പോൾ ഗണേശ്വരനെ ഭജിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ വളരെയധികം സഹായിക്കും. അതിപ്പോൾ ഞാനൊരു മന്ത്രജപം നടത്തുന്ന ആളായാലും പൂജ ചെയ്യുന്ന ആളായാലും എന്തിലും ആദ്യം അദ്ദേഹത്തെ സ്മരിച്ചേ മതിയാവൂ. കാരണം ആ പൂജ പൂർണ്ണമാകണമെങ്കിൽ, ആ മന്ത്രജപം ഞാൻ ഉദ്ദേശിച്ച പോലെ ഫലസിദ്ധിയിലേക്ക് എത്തണമെങ്കിൽ അവിടെ വിഘ്നനാശനായ ഗണേശ്വരൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ.
വിദ്യയ്ക്ക് അദ്ദേഹം തന്നെയാണ് അധീശനായിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വിദ്യാരംഭമൊക്കെ കുറിക്കുമ്പോൾ ഹരിശ്രീ ഗണപതയേ നമ എന്നെഴുതുന്നത് ഭഗവാന്റെ പ്രാധാന്യത്തെ വിളിച്ചോതുന്നതാണ്. കാരണം ഒരു വിദ്യയായാലും ഒരു ജോലിയുടെ സംബന്ധമായ കാര്യമായാലും ഒരു കുടുംബജീവിതമായാലും അതല്ല ഇനി നമ്മൾ കച്ചവടമോ ബിസിനസ്സോ അങ്ങനെ എന്തുമായാലും ഇവിടെയെല്ലാം നമ്മളെ മുൻപോട്ട് നയിക്കേണ്ടത് ഗണേശ്വരനാണ്. അതുകൊണ്ട് തന്നെ ഗണേശ സ്മരണയോടുകൂടി തന്നെ ചെയ്യണം. ഇപ്പം നിങ്ങൾ എത്ര വലിയ മന്ത്രമാണ് സാധന ചെയ്യണമെന്ന് പറഞ്ഞാലും, ഞങ്ങൾ ഇത്ര വലിയ മന്ത്രം പഠിച്ചിട്ടുണ്ട്, ആ മന്ത്രമാണ് ഞാൻ ജപിക്കുന്നത് എന്ന് പറഞ്ഞാലും ആ മന്ത്രം കൃത്യമായ ഫലസിദ്ധി നിങ്ങൾക്ക് തരയണമെങ്കിൽ അത് വൈദികമായിക്കോട്ടെ താന്ത്രികമായിക്കോട്ടെ ഏതായിരുന്നാലും ഇവിടെയെല്ലാം ഗണേശ്വരൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ഗണേശ സ്മരണയോടുകൂടി തന്നെ അത് ചെയ്യേണ്ടതാണ്. ജീവിത പുരോഗതി എന്ന വാക്ക്, പുരോഗതി എന്ന വാക്ക് നമ്മൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഗണേശ്വരൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയേ കഴിയൂ. കാരണം പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ആരംഭിക്കുന്ന പല സംരംഭങ്ങളും ഉദ്ദേശിച്ച ഫലം തരാറില്ലെങ്കിൽ, അവിടെ നിരവധി വിഘ്നങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, ഈ വിഘ്നങ്ങൾ ഒഴിവാക്കാൻ ഞാൻ ഗണേശ്വരനെ സ്മരിച്ചാൽ മതിയായിരുന്നു, ഗണേശ്വരനെ പൂജിച്ചാൽ മതിയായിരുന്നു. അതെൻ്റെ സമയദോഷം കൊണ്ടാവാം പലപ്പോഴും വിഘ്നങ്ങൾ ഉണ്ടാവുന്നത്. കാരണം എൻ്റെ ഗ്രഹദോഷങ്ങളായിട്ട് ജ്യോതിഷം ചിലപ്പോൾ പറയും, ചില യോഗങ്ങളായിട്ട് പറയും. ഈ ഒരു എന്തു തന്നെയായിരുന്നാലും കാരണം അതിലേക്ക് ഈശ്വരാധീനം വന്നാൽ ഒരു പക്ഷേ ആ തടസ്സങ്ങൾ ഇല്ലാതാവും. ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ എനിക്ക് വളരാൻ സാധിക്കും. നമ്മൾ ഏത് ദേവീ ദേവതാ ഭാവത്തെയാണ് ആരാധിക്കുന്നതെങ്കിലും അവരെല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ് മഹാഗണേശ്വരനെ, ഗണപതിയെ ആദ്യം ഉപാസിക്കണം, ആദ്യം ആരാധിക്കണമെന്നുള്ളത്, ആദ്യം സ്മരിക്കണമെന്നുള്ളത്. അത് ഏത് പുരാണ കഥകൾ എടുത്താലും നമുക്ക് കാണാൻ സാധിക്കും. അത് അതിലൂടെ നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഒരു അറിവ് എന്ന് പറയണത് ഗണേശ സ്മരണ നമ്മുടെ വിഘ്നങ്ങളെ ഇല്ലാതാക്കും. അല്ലെങ്കിൽ ഗണേശനെ സ്മരിക്കാതിരുന്നാൽ പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾ വിജയത്തിൽ എത്താതിരിക്കുകയും ചെയ്യുമെന്ന് ഒരു വിശ്വാസമുണ്ട്. അതിനുദാഹരണമായിട്ട് പാലാഴി മഥന കഥയൊക്കെ പറയുന്നുണ്ട്. കാരണം പാലാഴി മഥനത്തിനിടയിൽ മന്ദരപർവ്വതം താന്നു പോകാൻ കാരണം ആ സമയത്ത് ഗണേശ്വരനെ സ്മരിച്ചില്ല, അതുകൊണ്ടാണെന്നൊക്കെ ചില സ്ഥലത്ത് പരാമർശിച്ച് കാണുന്നുണ്ട്. അങ്ങനെ നിരവധി കഥകൾ ഗണേശ്വരനെ സ്മരിക്കാതിരുന്നത് കൊണ്ട് വിഘ്നങ്ങൾ ഉണ്ടായതായിട്ടും ഗണേശ്വരനെ സ്മരിച്ചതുകൊണ്ട് വലിയ വിഘ്നങ്ങളെ ഇല്ലാതാക്കാൻ സാധിച്ചതായിട്ടും കഥകളുണ്ട്, വിശ്വാസമുണ്ട്. ഭാരതത്തിലെ ഏറ്റവും ശക്തമായ വിശ്വാസങ്ങളിൽ ഒന്ന് ഗണേശ്വരനെ പറ്റിയുള്ള വിശ്വാസമാണ്. കാരണം എല്ലാ വിഘ്നങ്ങളും ഇല്ലാതാക്കി നമ്മളെ എല്ലാ ഐശ്വര്യത്തിലേക്കും കൊണ്ടുപോകുന്ന ദേവതാഭാവമാണ് ഗണേശ്വരൻ. മഹാലക്ഷ്മി ദേവിയുടെ പുത്രസമാനനാണ്, പുത്രനാണ് എന്ന് തന്നെ പറയാം.
മഹാഗണേശ്വരനെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണമെങ്കിൽ, കാരണം മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിലല്ലേ നമുക്ക് ഐശ്വര്യമുണ്ടാവുക. നമുക്ക് ഉയർച്ച ഉണ്ടാവണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുക? മഹാലക്ഷ്മി ദേവി നമ്മുടെ ജീവിതത്തിൽ വരണം, നമ്മുടെ കുടുംബത്തിലേക്ക് വരണം, നമ്മുടെ ഓഫീസിലേക്ക് വരണം. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അവിടെയെല്ലാം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഉയർച്ചയുണ്ടാവുക, നമുക്ക് സമ്പത്തുണ്ടാവുക. ഇങ്ങനെയാണല്ലോ വിശ്വാസം. അപ്പോൾ മഹാലക്ഷ്മി ദേവി തൻ്റെ പുത്രനായ ഗണേശ്വരന് കൊടുത്തിരിക്കുന്ന അനുഗ്രഹം എന്താണ്? ദേവിയുടെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ ആദ്യം ഗണേശ്വരനെ പൂജിക്കേണ്ടതായിട്ടുണ്ട്, ആരാധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് സരസ്വതീ ദേവിയുടെ അനുഗ്രഹവും ഗണേശ്വരനുണ്ട്. നമുക്ക് വിദ്യ നൽകുന്ന, നമുക്ക് കല നൽകുന്ന, നമുക്ക് അറിവ് നൽകുന്ന ആ വിദ്യാസ്വരൂപിണിയായ ദേവിയുടെ അനുഗ്രഹവും ഗണേശ്വരനുണ്ട്. ഗണേശ്വര സ്മരണയോടുകൂടി നമ്മൾ വിദ്യയുടെ ആ വഴിയിലേക്ക് കടന്നാൽ മാത്രമേ അവിടെ നമുക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വിഘ്നങ്ങൾ ഇല്ലാതിരിക്കാൻ, നമ്മുടെ അറിവിനെ, നമ്മുടെ വിദ്യാഭ്യാസത്തെ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അവിടെ ഗണേശ്വരൻ്റെ അനുഗ്രഹം കൂടിയേ തീരുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസമായാലും നമ്മുടെ സമ്പത്തായാലും നമ്മുടെ ഐശ്വര്യമായാലും അവിടെയെല്ലാം ഇനിയിപ്പോൾ പാർവതീദേവിയുടെ പുത്രനാണ്, ശക്തി സ്വരൂപിണിയായ കാളീ സ്വരൂപിണിയായ പാർവതീദേവിയുടെ പുത്രനാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ പലരും ഈ പറയുന്ന ഹരിദ്രാ ഗണപതി എന്ന് പറയുന്ന ഒരു ഗണപതി ഭാവമുണ്ട്. അതായത് പാർവതീദേവിയുടെ ശരീരത്തിലെ മഞ്ഞളിൽ നിന്ന് ദേവി സൃഷ്ടിച്ച ഗണപതി ഭാവം എന്നുള്ള നിലയിൽ ഹരിദ്രാ ഗണപതി എന്നൊരു ഭാവമുണ്ട്. അപ്പോൾ ഹരിദ്രാ ഗണപതിയെ പ്രധാനമായിട്ടും ആരാധിക്കുന്നത് സന്താനലബ്ധിക്കാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസമായാലും വിദ്യയുടെ കാര്യമായാലും ഐശ്വര്യത്തിൻ്റെ കാര്യമായാലും ഇനി അതല്ല നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും അവിടെയെല്ലാം ഗണപതിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചിട്ട് ഗണേശ്വരൻ്റെ മന്ത്രങ്ങൾ തരാമോ, ഗണേശ്വരനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, ഹോമം നടത്തേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞങ്ങളുടെ ഈ കാര്യങ്ങൾ ശരിയാക്കേണ്ടതെന്ന് പറയുമ്പോൾ ഒട്ടുമിക്കവരോടും നമ്മൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയധികം വിഘ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗണേശ്വരനെ സ്മരിച്ചേ മതിയാവുള്ളൂ, നിങ്ങളത് ശീലമാക്കണമെന്ന് പലരും പറയാറുണ്ട്. അവരുടെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയാറുണ്ട് ഗണേശ്വരനെ സ്മരിച്ചാൽ മാറുമെന്ന്. പിന്നെ അതിൽ രസകരമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പണ്ഡിറ്റ് പറയുകയുണ്ടായി, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗണേശ്വരൻ്റെ അടുത്ത് പോയിട്ട് ഏത്തമിടുന്ന ഒരു ശീലം കണ്ടിട്ടില്ലേ? അപ്പോൾ അത് ഒരുപാട് പുരാണ കഥകൾ അതിനുവേണ്ടി പറയുന്നുണ്ട്. ഭഗവാനെ ഏത്തയിട്ട് സന്തോഷിച്ച് ഭഗവാൻ ചിരിച്ചപ്പോൾ സുദർശനത്തെ വരെ അദ്ദേഹം വിഴുങ്ങിയെന്നും അതിനെ പുറത്തേക്ക് കിട്ടിയ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? പക്ഷേ ഈ ഏത്തിടലിനെ തന്നെ മറ്റൊരു തരത്തിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹാഗണേശ്വരനെ അല്ലെങ്കിൽ ഗണപതി ഭഗവാനെ ആദ്യം ആരാധിക്കണമെന്ന് പരാശക്തി ദേവി തന്നെ അനുഗ്രഹിച്ചിട്ടുള്ളതാണ് ഗണേശ്വരനെ. അത് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഭണ്ഡാസുരനുമായിട്ട് യുദ്ധം നടന്ന ആ കഥയിലേക്ക് പോകുമ്പോൾ വിഘ്നയന്ത്രത്തെ തകർത്ത മഹാഗണേശ്വരൻ്റെ കഥയിൽ ആ ദേവി ലളിതാംബിക ഗണേശ്വരനെ അനുഗ്രഹിക്കുന്നുണ്ട്, ആദ്യം ആരാധിക്കപ്പെടട്ടെ എന്ന്. അപ്പോൾ അങ്ങനെ ഭഗവാൻ ശിവൻ അനുഗ്രഹിക്കുന്നുണ്ട്, വിഷ്ണു ഭഗവാൻ, ലക്ഷ്മി ദേവി, അങ്ങനെ എല്ലാ ദേവീ ദേവന്മാരും ഗണേശ്വരനെ ആദ്യനായിട്ട് തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ആദ്യം ആരാധിക്കേണ്ടത് അദ്ദേഹത്തെയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പല കാര്യങ്ങളിലും അദ്ദേഹത്തെ ആദ്യം സ്മരിക്കാറില്ല. നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അദ്ദേഹത്തെ സ്മരിക്കാറേ ഇല്ല. സ്മരിച്ചാലായി. അതിപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും വലിയ സംരംഭമൊക്കെ തുടങ്ങുമ്പോൾ ഗണപതി പൂജയും ഗണപതി ഹോമമൊക്കെ ചെയ്യുകയും ഓർക്കുകയും ചെയ്യും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യമായാലും അവിടെ നമ്മൾ ആദ്യം ഒന്ന് ഗണേശ്വരനെ സ്മരിച്ചിരിക്കണം. അത് സാധിക്കാത്തതിനുള്ള കുറ്റബോധം അല്ലെങ്കിൽ അതിന് പ്രായശ്ചിത്തമായിട്ടാണ് പലപ്പോഴും നമ്മൾ ഗണപതിയെ കാണുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ പോയി ഏത്തമിടുന്നത് എന്ന്. അങ്ങനെ ഏത്തിടുമ്പോൾ അദ്ദേഹം സന്തോഷിക്കും. നമ്മൾ എന്താ പറയണത് ഭഗവാനോട്? ഭഗവാനെ, ഞാൻ പല കാര്യങ്ങളിലും അങ്ങയെ ആദ്യം സ്മരിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് എന്നിൽ കോപിക്കരുതേ എന്നുള്ള ഭാവത്തിലാത്രേ നമ്മൾ ഏത്തയിടുന്നത്. പക്ഷേ അത് കണ്ട് സന്തോഷിക്കുന്ന ഭഗവാൻ കുഴപ്പമില്ല, ഇനി പോയിട്ട് ഇനി ശരിയാവും എന്നുള്ള രീതിയിൽ നമ്മളെ അനുഗ്രഹിക്കും. പക്ഷേ വീണ്ടും നമ്മൾ ഈ തെറ്റ് ആവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മളെപ്പോഴും ഭഗവാന്റെ മുമ്പിൽ പോയി ഏത്തയിടണമെന്ന് നിർബന്ധമായിട്ട് പറയണമെന്നൊക്കെ ഒരു പണ്ഡിറ്റ് പറയുകയുണ്ടായി. അപ്പോൾ അതെന്ത് തന്നെയായാലും നമ്മുടെ ജീവിതത്തിൽ ഒരു പുരോഗതി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആവശ്യമുണ്ടെങ്കിൽ, നമ്മുടെ കടങ്ങളും ബാധ്യതകളും മാറണം, നമ്മുടെ ബിസിനസ്സൊക്കെ നന്നാവണം, നമ്മുടെ ജോലിയൊക്കെ നന്നാവണം, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസമൊക്കെ നന്നാവണം, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം നന്നാവണം എന്നൊക്കെ തോന്നണുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഏത് ദേവീ ദേവതാഭാവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിലും ഗണേശ്വരനെ സ്മരിക്കുന്നതും ഗണേശ മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. അത് നമ്മുടെ വിഘ്നങ്ങളെ എല്ലാം ഇല്ലാതാക്കും. നമുക്ക് ബുദ്ധിയും സിദ്ധിയും ഭഗവാന്റെ കൂടെയാണുള്ളത്. ഇത് രണ്ടും ഉണ്ടെങ്കിലാണ് നമുക്ക് എവിടെയും ജയിക്കാൻ സാധിക്കുക. അതുകൊണ്ട് എല്ലാവരും ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ആദ്യത്തെ പാഠം എന്ന് പറയണത് ഈശ്വര ആരാധനാക്രമത്തിലേക്ക് പോകുമ്പോൾ വൈദികമായാലും താന്ത്രികമായാലും ഏത് സമ്പ്രദായമായാലും അവിടെയെല്ലാം ഗണേശ്വരൻ്റെ വ്യത്യസ്ത ഭാവങ്ങളെ ആരാധിക്കുന്നതായിട്ട് കാണാം. ഗണേശ പൂജയില്ലാത്ത, ഗണേശ പ്രതിഷ്ഠയില്ലാത്ത ക്ഷേത്രങ്ങൾ തന്നെ നമുക്ക് വിരളമായിട്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. അവിടെയും ഏതെങ്കിലും ഒരു സങ്കല്പത്തിലൂടെ ഗണേശ്വരനുള്ള പൂജകൾ നടക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ഗണേശ്വരൻ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്നാൽ നമ്മുടെ ജീവിതത്തിലെ വിഘ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറും, നമ്മൾ എന്ത് സംരംഭത്തിലേക്ക് പോകുമ്പോഴും. അപ്പോൾ അതിനുള്ള മാർഗങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക, അതനുസരിച്ച് കാര്യങ്ങളെ ചെയ്യുക. ജീവിതത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ പുരോഗതിയില്ല എന്നോർത്ത് വിഷമിച്ച് നമ്മുടെ നഷ്ടങ്ങളെ ഓർത്ത് വിഷമിക്കാതെ ഈ വിഷമത്തിൽ നിന്ന് എങ്ങനെ എൻ്റെ ഈ സംരംഭത്തെ ഉയർത്തിക്കൊണ്ട് വരാം, എൻ്റെ വിദ്യാഭ്യാസത്തെ എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്ന് നമ്മൾ നടത്തുന്ന അന്വേഷണങ്ങൾ പലപ്പോഴും, അതിപ്പോൾ ഒരു ജ്യോതിഷിയുടെ അടുത്ത് ചെന്നാലും ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നാലും അതല്ല മറ്റ് ആചാര്യന്മാരുടെ അടുത്തൊക്കെ ചെന്നാലും അവർ പറഞ്ഞു തരുന്ന ഉപാധികളിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് ഗണേശ്വരനെ കാണാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ ഗണേശ്വര സ്മരണ ഒരു ശീലമാക്കുക. എല്ലാ കാര്യത്തിലും എന്ത് കാര്യം ചെയ്യുമ്പോഴും ഗണേശ്വരനെ സ്മരിച്ച് അതിനുശേഷം അതിലേക്ക് കടക്കുക. പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഒരുപാട് കഥകളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള വിജയത്തിലേക്കുള്ള ആദ്യത്തെ പാഠമായിട്ട് നിങ്ങൾ ഗണേശ്വരനെ സ്മരിക്കുന്നത് ശീലമാക്കുക. നമ്മുടെ മന്ത്രങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് സിദ്ധി കിട്ടണമെങ്കിൽ, ദേവിയുടെ അനുഗ്രഹമൊക്കെ വളരെ പെട്ടെന്ന് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആദ്യം ഗണേശ്വരനെ സ്മരിച്ചേ പറ്റുള്ളൂ. ഗണേശനെയും ഗുരുവിനെയും എല്ലാം സ്മരിച്ചിട്ട് നടത്തുന്ന ജപവും സാധനയുമാണ് വളരെ പെട്ടെന്ന് നമുക്ക് ഗുണം ഉണ്ടാക്കി തരിക. പക്ഷേ എന്താ, നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായ ഒരു ധാരണയില്ല. നമ്മൾ പലപ്പോഴും വലിയ പ്രശ്നങ്ങളിൽ പോയി പെട്ട് കഴിയുമ്പോഴാണ് ഇതിന് പരിഹാരമായിട്ട് നാമജപവും മന്ത്രജപവും പൂജയും എല്ലാം ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകുന്നത്. അപ്പോഴും നമ്മൾ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെപ്പറ്റി പോലും പഠിക്കുന്നില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് ആദ്യം ഗുണമുള്ളതായിട്ട് തോന്നുമെങ്കിലും പിന്നീട് ആ ഗുണമില്ല എന്നോർത്ത് പൂർണ്ണമായും നമ്മൾ ഈ വിശ്വാസത്തെയൊക്കെ തള്ളിക്കളയേണ്ടതായിട്ട് വരുന്നത് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടാണ്. അതിന് എങ്ങനെയാണ് എന്ത് വേണം എന്നുള്ളത് നമ്മൾ ചോദിച്ച് പഠിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തത്വം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കി അതിൻ്റെ ശരിയായ രീതിയിൽ ചെയ്താൽ, അങ്ങനെ ശരിയായ രീതിയിൽ ചെയ്യുന്നതിനാണ് നമുക്കൊരു ഗുരുവിൻ്റെ ആവശ്യം വരിക. കാരണം ഗുരുവിൻ്റെ ആവശ്യമുണ്ടോ? പലരും ചോദിക്കുകയാണ്, ഇതൊക്കെ ഇങ്ങനെ പുസ്തകങ്ങളിലൊക്കെ കിട്ടുമ്പോൾ അതുപോലെയൊക്കെ ചെയ്ത്. പുസ്തകങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് അറിവിനെ തരും, പക്ഷെ അതിനെ എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത് ഒരു ഗുരുവിന് മാത്രം സാധിക്കുന്ന കാര്യമായിരിക്കും. നമുക്ക് മുമ്പേ ആ വഴി പോയ ആൾക്കല്ലേ ആ വഴിയിൽ എന്തെല്ലാം ഉണ്ടാകുമെന്ന് പറഞ്ഞു തരാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു അറിവും കൂടി നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. മഹാഗണേശ്വരനെ സ്മരിച്ചുകൊണ്ട് വേണം നമ്മുടെ ജീവിതത്തെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ, വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ. ഏറ്റവും എളുപ്പവഴി അതാണ്. അതിനുവേണ്ടിയുള്ള പൂജകൾ, മന്ത്രങ്ങളെല്ലാം പഠിക്കാൻ സാധിക്കുന്നതൊക്കെ പഠിക്കുക, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മനസ്സിലാക്കുക. ക്ഷേത്ര ദർശനം തന്നെ ഉത്തമമാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ഗുരുവിനെയൊക്കെ കണ്ടെത്തി ഇതൊക്കെ പഠിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പോകണ്ട എന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ക്ഷേത്രത്തിലും നമുക്ക് ഗണേശ്വരനെ കാണാൻ സാധിക്കില്ലേ? അദ്ദേഹത്തിന് മുമ്പിൽ ഇപ്പോൾ ഏത്തയിടുന്നതിന് ഇപ്പോൾ എന്താ ബുദ്ധിമുട്ട്? പലർക്കും ഇപ്പോൾ അതൊരു അഭിമാന പ്രശ്നം പോലെയാണ്, ആരും ഇല്ലെങ്കിൽ ഏത്തയിടുന്ന രീതിയൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈശ്വരനും നമുക്കിടയിൽ അങ്ങനത്തെ ഒന്നിൻ്റെയും ആവശ്യമില്ല. പ്രദക്ഷിണം വയ്ക്കാം, ഏത്തമിടാം. കാരണം ഈ ഒരു ഈശ്വരാധീനം ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മുടെ ജീവിതം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ പുരോഗതിയിലേക്ക് പോവുകയുള്ളൂ. നമ്മൾക്ക് ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, നമുക്ക് അവിടെ എത്തിപ്പെടണ്ടേ? അപ്പോൾ അതിനുള്ള ഉപാധികളും മാർഗങ്ങളും നമ്മൾ കണ്ടെത്തണം. അതിനാദ്യം വേണ്ടത് ജീവിത പുരോഗതിയുടെ ആദ്യ പാഠം എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ രീതിയിൽ, ആരാധനയുടെ രീതിയിൽ നോക്കിയാൽ വിഘ്ന വിനാശകനായ മഹാഗണേശ്വരനെ, ആദ്യനായ മഹാഗണേശ്വരനെ ആരാധിക്കുക, സ്മരിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, ആത്മീയതയുമായി ബന്ധപ്പെട്ട, ആരാധനയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കുകയോ മെസ്സേജ് വിടുകയോ ചെയ്താൽ മതി. സമയം പോലെ മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങളെല്ലാവരെയും ഭഗവാൻ ഗണേശ്വരൻ അനുഗ്രഹിക്കട്ടെ.